പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കുറ്റപത്രം വൈകും എന്നുള്ള വിവരം ഇപ്പോൾ വരുന്നു. ഫെബ്രുവരിയിലും കുറ്റപത്രം സമർപ്പിക്കാൻ സാധ്യതയില്ല. VSCയുടെ വിശദ റിപ്പോർട്ടും പത്മകുമാറിന്റെ കൈയക്ഷര പരിശോധനാ ഫലവും വൈകുന്നത് വെല്ലുവിളിയാണ്. പ്രതികൾ മൊഴിമാറ്റാനും സാധ്യതയുണ്ടെന്നാണ് SIT നിഗമനം. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനാണ് SITയുടെ നീക്കം. ഹരിമോഹനുണ്ട്. ഹരിമോഹൻ, എല്ലോളം വൈകിയാലും പഴുതടച്ചുള്ള ഒരു കുറ്റപത്രം കൊടുക്കാം എന്നുള്ളതാണ് SITയുടെ നീക്കമെന്ന് മനസ്സിലാക്കുന്നു. തിടുക്കപ്പെട്ട് കുറ്റപത്രം കൊടുത്താൽ അത് വിചാരണാവേളയിൽ തിരിച്ചടിയാകുമെന്ന് SIT ഭയക്കുന്നുണ്ട് അല്ലേ? കുറ്റപത്രം വൈകുമെന്നാണോ മനസ്സിലാക്കേണ്ടത് ഹരി?
അരുൺ, പ്രതികൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി തിടുക്കപ്പെട്ടൊരു കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് കോടതിയിൽ കനത്ത തിരിച്ചടി നേരിടാൻ കാരണമായേക്കുമെന്നുള്ളതാണ് SITയുടെ വിലയിരുത്തൽ. തന്ത്രിയും ശങ്കരദാസും ഒഴികെയുള്ള മറ്റു പ്രതികൾക്ക് ജാമ്യം ലഭിച്ചാൽ പോലും ഒരു അന്തിമ കുറ്റപത്രം നൽകിക്കൊണ്ട് ഈ കേസിലെ പഴുതുകളെല്ലാം അടച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് SITയുടെ തീരുമാനം. ഇപ്പോൾ ഒരു കുറ്റപത്രം ഭാഗികമായിട്ട് സമർപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നാലുള്ളൊരു പ്രശ്നം, അത് ആദ്യം ആ കുറ്റപത്രം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അംഗീകാരം ഉണ്ടാകണം അതിൽ ആ കുറ്റപത്രത്തിന്. അത് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വിജിലൻസ് മേധാവി അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് അനുമതി നൽകണം. ആ അനുമതി നൽകുന്നതിന് കാലതാമസമുണ്ടാകും. തുടർന്ന് അത് കോടതിയിൽ സമർപ്പിച്ചാൽ പോലും ശാസ്ത്രീയ പിൻബലം ഇല്ലെങ്കിൽ അത് കോടതി ആ കുറ്റപത്രം അംഗീകരിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ സംശയങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില നിയമോപദേശങ്ങളൊക്കെ തന്നെ SITക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ശാസ്ത്രീയ അടിത്തറ ഇല്ല എന്ന് പറയുമ്പോൾ VSSCയുടെ വിശദ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. പാളികളുടെ കാലപ്പഴക്കമോ എത്രയാണ് സ്വർണം നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. 98-ൽ സ്വർണം പൊതിഞ്ഞത് എത്രയാണ് എന്നുള്ള കാര്യത്തിൽ പോലും കണക്കുകളിൽ ഒരു വ്യക്തതയില്ല. മാത്രമല്ല, പത്മകുമാറിന്റെ അതടക്കമുള്ള രേഖകളിലെ ഒപ്പുകൾ, ഒപ്പം തന്നെ കയ്യക്ഷരങ്ങൾ, ഇവയുടെയൊക്കെ തന്നെ സാമ്പിളുകൾ ശേഖരിച്ചത് മാത്രമേ ഉള്ളൂ. അതിന്റെ പരിശോധനാ ഫലം ലഭിക്കാൻ വേണ്ടി ഒരു രണ്ടാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞതെടുക്കും. അപ്പോൾ ശാസ്ത്രീയ അടിത്തറയില്ലാതെ മൊഴികൾ മാത്രം വെച്ചുകൊണ്ട് ഒരു ഭാഗിക കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകും. മാത്രമല്ല, വിചാരണാവേളയിൽ ഈ പ്രതികളൊക്കെ തന്നെ മൊഴി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് SIT കരുതുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും അടക്കമുള്ളവർ.
ശരി,
അപ്പോൾ അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ച് ഈ കേസിനെ പൂർണ്ണമായിട്ടും ഇതിന്റെ മെറിറ്റിനെ പൂർണ്ണമായും റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കാനുള്ള നീക്കത്തിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ട് ഫെബ്രുവരി മാസത്തിൽ തൽക്കാലം അത് ഉണ്ടാകില്ല.
യെസ്,
എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷം മാത്രമായിരിക്കും കുറ്റപത്ര സമർപ്പണം. അരുൺ.
ഓക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടി പ്രതികൾ പുറത്തിറങ്ങും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ അത് SIT കണക്കിലാക്കുന്നില്ല. SIT മറ്റു ചില നീക്കങ്ങൾ കൂടി നടത്തുന്നുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ നമ്മൾ ആ പ്രേക്ഷകരിലേക്ക് ആ വിവരങ്ങൾ അറിയിക്കാം. അപ്പോൾ ചുരുക്കത്തിൽ ശാസ്ത്രീയമായ പരിശോധനാ ഫലമില്ലാതെ മൊഴിയെ മാത്രം ആധാരമാക്കി ഒരു കുറ്റപത്രം സമർപ്പിച്ചാൽ, തിടുക്കപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചാൽ വിചാരണ വേളയിൽ ഈ പ്രതികളൊക്കെ പുല്ലുപോലെ ഇറങ്ങിപ്പോവും. അവരൊറ്റ ചോദ്യം ചോദിക്കത്തുള്ളൂ, എന്ത് കെട്ട്, എവിടെ കെട്ട്, സ്വർണം എവിടെ, കട്ടതായിട്ടെന്ത് വിവരം, കട്ട വിവരം, കട്ട സ്വർണം നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഈ ചോദ്യത്തിന് മുന്നിൽ SIT പതറിപ്പോവും. അതുകൊണ്ട് ശാസ്ത്രീയമായ തെളിവുകൾ പരമാവധി ശേഖരിച്ചിട്ട് മാത്രമേ SIT കുറ്റപത്രം സമർപ്പിക്കാൻ സാധ്യതയുള്ളൂ.